ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു? ദൈവവചനത്തിൻ്റെ വലിയ ശക്തിയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ദൈവവചനം അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായം 44-ാം വാക്യം. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. പത്രോസ് യേശുവിനെക്കുറിച്ച് പറയുകയാണ് എന്ന് പറഞ്ഞ് ദൈവവചനം പറയുകയാണ്. അങ്ങനെ ദൈവവചനം പത്രോസ് പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നവരുണ്ട്, പറ്റാത്തവരുണ്ട്, മുതിർന്നവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, കുഞ്ഞുകുട്ടികളുണ്ട്. പക്ഷെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ എന്ന് പറഞ്ഞാൽ അവിടെ കേൾക്കുന്നയാളുടെ യോഗ്യതയല്ല, മറിച്ച് ദൈവവചനത്തിൻ്റെ ശക്തിയിൽ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ വചനം കേൾക്കുമ്പോൾ, വചനം പഠിക്കുമ്പോൾ, വചനം പറയുമ്പോൾ ദൈവവചനം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് വരും, പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ വരും, പരിശുദ്ധാത്മ ദാനങ്ങൾ വരും. ഈ ദൈവവചന ശുശ്രൂഷയോട് ചേർന്ന് വചനം പഠിക്കുന്ന, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന എല്ലാവരിലേക്കും പരിശുദ്ധാത്മാവ് വരട്ടെ. ഇന്നിൻ്റെ വചനം അപ്പസ്തോല പ്രവർത്തനം 10:44. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.